അവനെ കാണില്ല. എന്തുട്ട് മനുഷ്യനാണ്, ഒരു കാര്യം പറഞ്ഞ കേൾക്കില്ല. വിഷു അല്ലേ?
എന്റെ മോനെ, അവിടെ ഇന്നലെ തൃശ്ശൂർ പൂരത്തുള്ള ആൾക്കാരാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നുണ്ടോ ഈ സാധനം ഇന്ന് കിട്ടുന്നത്? ഈ സാധനം ഇന്ന് കിട്ടില്ലെങ്കിൽ അതൊക്കെ കാര്യം ഞാൻ പറഞ്ഞ ഞാൻ ഷെയറും കൊടുത്തിട്ടുള്ളതാണ്. നാളെ നീ വിഷു, നാളെ തുറക്കൂല. മണ്ണാങ്കട്ട ഇന്ന് അടിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് വയ്യ.
വണ്ടി ഒച്ചേക്കണ്ടാ, വരുന്നുണ്ടവൻ.
ദേ, നീ ഷെയർ കൊടുത്തിട്ടില്ല, എന്റെ കാശ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
അഞ്ഞൂറ് അല്ല, അഞ്ഞൂറല്ല, ആയിരം ഉണ്ട്. ഒന്ന് കുടിച്ചു കുടിച്ച് മരിക്കണം, വിഷു അല്ലേ?
ഉണ്ടാടാ.
നൂറാ?
എടാ എന്തിട്ട് എന്താ എപ്പോഴും പിച്ചക്കാരൻ തന്നെയുള്ള. നൂറ് രൂപയ്ക്ക് എന്ത് കിട്ടാനാ? എല്ലാ ദിവസവും കൊണ്ടിട്ട് നൂറ് രൂപയും കൊണ്ട്
ആ സാധനം തീർക്കും, ചിപ്സും തീർക്കും.
വരുന്നുണ്ട് തോന്നുന്നുണ്ടവൻ.
സാധനം പിടിക്കണ്ടേ? ഷെയർ ഇട്ടാ.
സാധനം എവിടെ?
അപ്പൊ ഇതുവരെ പോയില്ലേ?
എടാ, അതിന് നിങ്ങൾ എന്റെ ഷെയർ എന്നാ, എന്റെ കാശൊന്നുമില്ല.
ദേ, തമാശ കളിക്കണ സാധനം എടുക്കതേ, ബാക്കി ആഴ്ചതേ.
എന്റെ കാശ് കിട്ടും, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം.
അപ്പൊ നേരത്തെ എന്റെ ഷെയർ ആണെന്നുണ്ടല്ലോ, ഇതും കൂടി മേടിച്ച് പെട്ടെന്ന് വന്നോ.
കയ്യിപ്പെടും. പിന്നെ ഞാൻ തന്നെ പോണല്ലേ, മായം കഴുകി ഇരിക്കൊക്കെ.
ഈ മാഷല്ല അവരെ.
മാഷളിയിലുണ്ടല്ലോ. ആ മാഷേ, ഇതെവിടെ പോണേ? ഇതെങ്ങടെ എല്ലാരും കൂടിയിട്ട്?
വിഷുവൊക്കെ അല്ലേ, മക്കൾക്ക് കുറച്ച് ഡ്രസ്സ് പിന്നെ പടക്കമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാ. അല്ലയ്യാ, സാധനം മേടിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടാട്ടാ.
വിഷു അല്ലേ, ഒന്ന് ആഘോഷിക്കാൻ പോവാ.
വന്നേ, ഈ കള്ളുടിയന്മാരായിട്ട് കൂട്ടുകൂടാണ്ട് ഇങ്ങോട്ട് വന്നേ വീട്ടിക്ക്.
മാഷ് സാധനവും ഡ്രസ്സും എല്ലാ സാധനമായിട്ട് പോയി. രണ്ട് കൊല്ലമായിട്ട് എനിക്ക് വിഷു ഇല്ല, ഓണവും ഇല്ല. എൻ്റെ മക്കൾക്കൊരു ഡ്രസ്സ് പോലും എടുത്തു കൊടുത്തിട്ടില്ല. എന്നും ഈ ആൾത്തറയും ഇവിടെ തന്നെ.
നിങ്ങളാരെങ്കിലും മക്കൾക്ക് ഡ്രസ്സ് എടുത്തു കൊടുത്താ? ഞാൻ എടുത്തു കൊടുത്തിട്ടില്ല. നേരെ ഇപ്പം ഈ വന്ന വരെ വേണം.
നിങ്ങൾ ഈ അത് ഇതും പറഞ്ഞ മനുഷ്യനെ സെൻഡ് ആക്കല്ലേ. സാധനം പോയി മേടിക്കണേ മേടിക്കും. മണ്ണാ കേട്ടാ, നാളെ സാധനം കിട്ടില്ല.
ഡാ, ഇവൻ പറഞ്ഞാലും കാര്യമുണ്ട്. എല്ലാ വിഷുവിനും ഓണത്തിനും നമ്മളിവിടെ അടിച്ച് പൂസായിട്ടിരിക്കുക. നമുക്കും ഭാര്യ മക്കളൊക്കെ നോക്കണ്ട. നാട്ടുകാരെന്ത് പറയും?
നിങ്ങൾ പറഞ്ഞത് ശരിയുണ്ട്. ഇപ്രാവശ്യം നമുക്ക് അടിക്കാത്തൊരു വിഷയം മതി. നമ്മൾ ഇന്നും ഓരോ കാരണങ്ങൾ കണ്ടെത്തി ഇങ്ങനെ അടിക്കാൻ തുടങ്ങും. ഊച്ചിറ മാഷ് എന്ത് ഹാപ്പി ആയിട്ടാണ് നോക്കി. നമുക്കതുപോലെ ആയാലോ? ഇപ്രാവശ്യം വേണ്ട, അതല്ലേ നല്ലത്.
ശരിയാടാ, ഇപ്രാവശ്യം ഇതെല്ലാം ഒഴിവാക്കാടാ. ഇപ്രാവശ്യം എന്നല്ല, നമുക്ക് ആഘോഷങ്ങൾ കുടുംബത്തോടൊപ്പം മതി.
നിങ്ങൾ ഷെയർ വിളിച്ചോ? നിന്റെ എത്രയാണ്?
എല്ലാവരും ഉണ്ട്.
ഇപ്രാവശ്യം നമുക്ക്.
ഇനിയുള്ള ആഘോഷങ്ങൾ കുടുംബത്തോടൊപ്പം. ഹാപ്പി വിഷു.
എല്ലാവർക്കും കാലഭേദം ടീമിന്റെ വിഷു ആശംസകൾ.